മാരുതിക്കാറിന്റെ ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്നും കറങ്ങുന്ന നിലവിളക്ക്, സ്പെയർ പാർട്സ് കൊണ്ട് ക്ലോക്ക്, ബുള്ളറ്റ് ചെയിൻ കൊണ്ട് റിമോട്ട് കൺട്രോൾ ഗേറ്റ്, ഇതിന്റെയൊക്കെ നിർമ്മാതാവ് വർക്ക്ഷോപ്പ് ജീവനക്കാരനാണെന്നറിയുമ്പോൾ കൗതുകമേറെ.
ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ചെറിയ ഗേറ്റാണെന്ന് തോന്നും, പക്ഷേ ഇതൊരു എട്ടടി നീളമുള്ളൊരു ഗേറ്റാണ്. നിലവിളക്കിൽ ഇതുപോലെ നിലവിളക്കിൻ്റെ ഇടയ്ക്കുള്ള പോർഷൻ ഇതുപോലെ ഒരു സാധനം ഉപയോഗിച്ചാൽ ഒരു ഭംഗി വരും എന്നെനിക്കൊരു ഐഡിയ തോന്നി. ഓട്ടോമാറ്റിക് ഗേറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ എർട്ടിഗ കാറിൻ്റെ വൈപ്പർ മോട്ടറും ബൈക്കിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ വിലപിടിപ്പുള്ള ഒരു സാധനമായതുകൊണ്ടും അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടും ഞാൻ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഞാൻ സ്വന്തമായി അത് നിർമ്മിച്ചു.
ബാലരാമപുരം രാമപുരം താന്നിമൂട് കോഴോട് ശ്യാമളാലയത്തിൽ ശൈലേന്ദ്രന്റെയും ശ്യാമളയുടെയും മകൻ എസ് എസ് ശങ്കറാണ് ഈ സ്പെയർ പാർട്സ് ശാസ്ത്രജ്ഞൻ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നെയ്യാറ്റിൻകരയിലെ മാരുതി ഷോറൂമിൽ മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരനാണ് ശങ്കർ. പഠനത്തിൽ പിന്നോക്കമായതിനാൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. I T ഐയിൽ ചേർന്നെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പിന്നെ നേരെ പോയത് വർക്ക്ഷോപ്പിലേക്ക്. വാഹനങ്ങളുടെ കേടായ സ്പെയർ പാർട്സുകൾ കാണുമ്പോൾ മനസ്സിലുദിക്കുന്ന ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ആഴ്ചകളോ മാസങ്ങളോ നീളുന്ന ചിന്ത.
എൻ്റെ പേര് ശങ്കർ, ഞാൻ മാരുതി സർവീസ് സെൻട്രൽ മെക്കാനിക്കാണ്. നെയ്യാറ്റിൻകര സെനോൺ എഞ്ചിനീയേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാർ മെക്കാനിക്കാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്കൊരു വീഡിയോ കണ്ട് നെറ്റിൽ നിന്നൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു ക്ലോക്കിൻ്റെ സ്പെയർ ഇഷ്ടം ക്ലോക്കിൻ്റെ മോഡൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വിദേശ രാജ്യത്തു നിന്ന് വരുന്ന ഒരു സ്പെയർ ആയതുകൊണ്ട് അതിന് ഏകദേശം മുപ്പതിനായിരം രൂപയോളം വിലയുണ്ട്. അപ്പോൾ അതൊരു വലിയ വിലപിടിപ്പുള്ള ഒരു സാധനമായതുകൊണ്ടും അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടും ഞാൻ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഞാൻ സ്വന്തമായി അത് നിർമ്മിച്ചു. ക്ലോക്കിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് എർട്ടിഗയുടെ എഞ്ചിൻ്റെ സ്പെയർ പാർട്സായ connecting rod, piston, timing chain, അതിൻ്റെ വീലുകൾ, ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വർക്കിങ്ങിനായി ഒരു ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ക്ലോക്ക് വർക്ക് ചെയ്യാനായി ക്ലോക്കിൻ്റെ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ചെയിനിൻ്റെ ബാലൻസിലാണ് അതിനകത്തുള്ള വീലുകൾ റൊട്ടേഷൻ ചെയ്യുന്നത്.
ആവശ്യത്തിനനുസരിച്ച് സ്പെയർ പാർട്സുകൾ ലെയ്ത്തിൽ കൊടുത്ത് കട്ട് ചെയ്ത് വാങ്ങും. മണിക്കൂറുകൾ നീണ്ട ശ്രമങ്ങൾക്കൊടുവിലാണ് കറങ്ങുന്ന നിലവിളക്ക് നിർമ്മിച്ചത്. കാറിന്റെ വൈപ്പർ ഉപയോഗിച്ച് പീലി വിരിച്ചാടുന്ന മയിലും നിർമ്മിച്ചിട്ടുണ്ട്.
അവന് മുമ്പേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് ഉണ്ടാക്കണമെന്നുള്ള ഒരു ടെൻ ടെൻഡൻസി ഉണ്ട് പണ്ടേ.
അവന് ചെറുപ്പത്തിലേ ഇതൊരു ചെറിയൊരു ശീലമുണ്ടായിരുന്നു. പഠിച്ച പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് സ്കൂളിൽ പലതും കണ്ടും കൊണ്ട് വീട്ടിൽ വന്ന് അതുണ്ടാക്കും. അങ്ങനെ വളർന്നു വന്നതാണ്. ഇപ്പം കമ്പനിയിൽ പോയതിന് ശേഷമാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്തത്.
അപ്പോൾ ഈ ഒരു നിലവിളക്കാണ് ഞാൻ ഇപ്പോൾ ഏറ്റവും അവസാനമായി പുതുതായിട്ട് നിർമ്മിച്ചത്. ഇതൊരു എഞ്ചിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് ഉപയോഗിച്ചാണ് ഈ നിലവിളക്ക് നിർമ്മിച്ചിരിക്കുന്നത്.
നിലവിളക്കിൽ ഇതുപോലെ നിലവിളക്കിൻ്റെ ഇടയ്ക്കുള്ള പോർഷൻ ഇതുപോലെ ഒരു സാധനം ഉപയോഗിച്ചാൽ ഒരു ഭംഗി വരും എന്നെനിക്കൊരു ഐഡിയ തോന്നി. അല്ലാതെ ഇത് ഞാൻ മുന്നേ ഒരിടത്തും കണ്ടിട്ടില്ല. ഈ മോഡൽ ഈ മോഡൽ നിർമ്മിക്കുന്ന ഞാനാണ് ആദ്യമായിട്ട്. ഇതുവരെയും ഇത് വേറെ ആരും ഒരിടത്തും നിർമ്മിച്ചതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഇത് നൂറ് ശതമാനവും പെർഫെക്റ്റായിട്ട് എനിക്കത് പൂർത്തിയാക്കാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നെങ്കിലും ഞാൻ അത് ഓരോ സാധനവും നമ്മൾ മനസ്സിൽ ഐഡിയയിൽ നിർമ്മിക്കുന്നതായതുകൊണ്ട് വരുന്ന പുതുതായിട്ട് അതിനുവേണ്ടി യോജിപ്പിച്ച് ഇതിനകത്തൊരു മോട്ടോർ വെച്ച് പൽചക്രം വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ മുകളിലും ബെയറിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് റൊട്ടേഷൻ ചെയ്യണത്. ഇത് ഒരു കൂടുതൽ സ്പീഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനൊരു ഭംഗി കാണില്ലെന്ന് അറിയാമെന്നുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു സ്ലോ സ്പീഡിൽ കറങ്ങാൻ കണക്കിനാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ചെറിയ ഗേറ്റാണെന്ന് തോന്നും, പക്ഷേ ഇതൊരു എട്ടടി നീളമുള്ള ഒരു ഗേറ്റാണ്. ഇതിനകത്തൂടെ എൻ്റെ വീട്ടിലുള്ള കാറും ബൈക്കും എല്ലാം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഓട്ടോമാറ്റിക് ഗേറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ എർട്ടിഗ കാറിൻ്റെ വൈപ്പർ മോട്ടറും ബൈക്കിൻ്റെ ചെയിൻ സ്പ്രോക്കറ്റും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വർക്കിങ്ങിനായി റേഡിയേറ്റർ ഫാനിൻ്റെ നാല് റിലേ ഉപയോഗിച്ചിട്ടുണ്ട്, അതും കാറിൽ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ചെയ്യുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അത് സ്റ്റോപ്പ് ആവാൻ വേണ്ടി രണ്ട് സ്റ്റോപ്പർ സ്വിച്ചുകൾ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. ഇത് മാരുതി വാനിൻ്റെ ബ്രേക്ക് സ്വിച്ചാണ്. മാരുതി വാനിനും എയ്റ്റ് ഹൺഡ്രഡിനും വരുന്ന ആ ബ്രേക്ക് സ്വിച്ചാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ബ്രേക്ക് ലൈറ്റ് കത്താനായിട്ട് ഉപയോഗിക്കുന്ന ആ സ്വിച്ചാണ് ഇതിൽ നമ്മൾ സ്റ്റോപ്പിന് വേണ്ടി ഇലക്ട്രിക് കണക്ഷൻ കട്ടാവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ റിമോട്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് ഒരു റിമോട്ട് റിമോട്ടിൻ്റെ ഒരു മൊഡ്യൂളാണ്. എണ്ണൂറ് രൂപ എന്തോ ഇതിൻ്റെ വിലയുള്ളൂ. അപ്പോൾ ഇത് ഇന്ന ആവശ്യത്തിനെന്നല്ല, ഏതിന് വേണോ നമുക്ക് ഇഷ്ടമുള്ള സർക്യൂട്ടിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ ഉള്ള വയറിങ് സർക്യൂട്ടും ബാക്കിയെല്ലാം ഞാൻ വണ്ടിയിലെ പോലെ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ നിർമ്മിച്ചതാണ്. അപ്പോൾ ഇതിൽ ഉപ ഈ റിലേകളിലെല്ലാം സർ സർക്യൂട്ട് വരുന്നതിനെ ഫോർവേഡും റിട്ടേണും ഫോർവേഡും ആക്കി മാറ്റാൻ വേണ്ടിയാണ് ഈ റിലേ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഫേസും ന്യൂട്രും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മാത്രമേ വണ്ടിയുടെ ബാറ്ററി കറണ്ടല്ലേ, അപ്പോൾ സർക്യൂട്ട് മാറുന്നതിന് ലെഫ്റ്റ് റൈറ്റ് മാറുന്നതനുസരിച്ചാണ് ഇത് ഫോർവേഡും റിവേഴ്സും പോകുന്നത്. ഗേറ്റ് ഞാനൊന്ന് ഓപ്പൺ അല്ല ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം.
ജോലി സ്ഥലത്ത് പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന വസ്തുക്കൾ കണ്ട് നിരവധി പേർ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ലെന്ന് ശങ്കർ പറഞ്ഞു. ശങ്കർ അവിവാഹിതനാണ്.
ഫ്ലെക്സ് നമ്മുടെ കമ്പനിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പല കസ്റ്റമേഴ്സും അതിനെക്കുറിച്ച് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്താണ് ആരാണെന്ന്. കാരണം ആർക്കും അറിയില്ലായിരുന്നു. ശങ്കറിനെ എല്ലാവർക്കും അറിയാം. കാരണം എന്താണ് ചെയ്തതെന്നുള്ളവർക്ക് അകത്ത് കയറി സാധനം കാണുകയും വീക്ഷിക്കുകയും ചെയ്തു. അവരും നല്ല സന്തോഷത്തിലാണ് പോയത്. നല്ലൊരു നല്ലൊരു വർക്കായിരുന്നു എന്ന് നമുക്ക് പറയാം. കാരണം അത് അവനൊരു ഉന്നതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനപ്പെടുകയാണെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.